എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ വളരെ പണ്ട് മുതലേ നമുക്കറിയാം, ഏകാദശി നമ്മളൊരിക്കൽ അല്ലെങ്കിൽ വ്രതം അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. വ്രതം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീര നന്മയ്ക്കും മനസ്സിൻ്റെ നന്മയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ്. ഇത് പണ്ട് കാലത്ത് വളരെയധികം ഭംഗിയായി ആചരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഏകാദശി, ഏകം ദശം, അതായത് 11-ാം ദിവസം നമ്മൾ ഒരിക്കൽ എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് 24 മണിക്കൂർ പ്ലസ് 12 36 മണിക്കൂറോളം നമ്മുടെ ശരീരത്തിനെ ഫ്രീ ആയിട്ട് വിടുകയാണ്. അതായത് ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കുക. സൗത്ത് ഇന്ത്യയിലാണെങ്കിൽ അരിക്ക് പകരം ഗോതമ്പും, നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഗോതമ്പിന് പകരം അരിയും ഭക്ഷണമാക്കി കഴിക്കാറുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ന്യൂട്രീഷൻ ബാലൻസ് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള ന്യൂട്രിയൻസ് ആവശ്യമുണ്ട്. അതിനെ ബാലൻസ് ചെയ്യാനുള്ളൊരു സംഗതി കൂടിയാണത്. മാത്രമല്ല, നമ്മൾ ഒരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണമെന്നാണ് പറയാറ്. jalapana vratham എന്നാണ് അതിനെ പറയാറ്. അപ്പം നമ്മുടെ ശരീരത്തിൽ അത് ചെയ്തിരുന്നു. എന്താണ് അതിൻ്റെ ഇഫക്റ്റ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ഫാറ്റ്, അതിനെ നമുക്കറിയാം ബഫർ സൊല്യൂഷൻസ്, അതിനെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് കളയണം. അതുപോലെ സോൾട്ട്, ഉപ്പ് ഫിൽട്ടർ ചെയ്ത് കളയണം. കൂടുതലായിട്ടുള്ള ഫാറ്റ് അത് നമുക്ക് വേണ്ട രീതിയിൽ അതിനെ ഫിൽട്ടർ ചെയ്ത് കളയണം. ഇതൊക്കെ നമ്മൾ മാറ്റി കളയണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മളൊരു വണ്ടിയൊക്കെ കുറേ കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമ്മളതിനെ വേണ്ട രീതിയിൽ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു ക്ലീനിങ് ഇഫക്റ്റ് കൊടുക്കണമെങ്കിൽ ശരീരം തന്നെ അത് പ്രവർത്തിക്കും. അതിന് നമ്മൾ ഒരിക്കൽ എന്ന് പറയുന്ന വ്രതം നമ്മൾ നോറ്റാൽ മതി. കാരണം ആ 36 മണിക്കൂറിനുള്ളിൽ ആ വെള്ളം കഴിക്കും തോറും ആ ബ്ലഡ്, അതിലടങ്ങിയിട്ടുള്ള ബ്ലഡ് ഉണ്ടല്ലോ, ആ ബ്ലഡിന് അതിനെ ഈ ഫാറ്റിനെ ഡിക്കമ്പോസ് ചെയ്ത് വേണ്ട രീതിയിൽ ന്യൂട്രലൈസേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തെ പ്യുവർ ക്ലീനാക്കി മാറ്റാനും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അകറ്റാനും നമുക്ക് സാധിക്കും. ഏകദേശം 80% നമുക്ക് രോഗം വളരെ സ്റ്റൊമക്കായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള രോഗങ്ങളും നമുക്ക് വരാതെ സംരക്ഷിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഒരിക്കൽ നടത്തുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ കാലത്ത് കുറേ ഭക്ഷണം കഴിച്ചു, മറ്റേ വൈകിട്ട് കുറേ ഭക്ഷണം കഴിക്കുന്ന തരത്തിലുള്ള വ്രതം നമ്മുടെ ശരീരത്തിന് യോജ്യമല്ല. നമ്മൾ കഴിക്കുന്നത് ഏകാദശി പോലുള്ള വ്രതം. അപ്പോൾ jalapana vratham എന്നാണ് അതിനെ പറയുക. അപ്പോൾ 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക എന്നുള്ളത് ഒരു വ്രതമായിട്ടെടുക്കുക. അത് അടുപ്പിച്ച് കുടിക്കണമെന്നില്ല. കാലത്ത് നമ്മൾ ആദ്യ കാലത്തെ പ്രാർത്ഥന അതുപോലെയുള്ള സംഗതികൾ കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു 1.5 ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ വെള്ളം കുടിക്കുക. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കുക. അങ്ങനെ നമ്മൾ ഒരു 8 ഗ്ലാസ്സോളം വെള്ളം കുടിച്ചുകൊണ്ട് ശരീരത്തെ ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ജലപാന വ്രതം. ഇത് നമ്മുടെ സംസ്കാരത്തിലുണ്ടായിരുന്നു, ഇത് ഒരാചാരമായിട്ടുണ്ടായിരുന്നു. ഈ ആചാരം ഒക്കെ എപ്പോഴാണോ നമ്മൾ കൈവെടിഞ്ഞു പോയത്, അന്ന് മുതലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ രോഗങ്ങളിലേക്കുള്ള മാർഗങ്ങളിലേക്ക് വന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സദാചാരത്തിൽപ്പെടുന്ന ഒന്നാണ്. അപ്പം ജലപാന വ്രതം അഥവാ ഏകാദശി വ്രതം നമ്മൾ നോൽക്കുമ്പോൾ 36 മണിക്കൂർ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഫാസ്റ്റിംഗ് ഇഫക്റ്റ് കിട്ടുകയാണ്. അപ്പം നമ്മുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, അത് വെള്ളം കുടിക്കുന്നതോടൊപ്പം നമ്മുടെ ബഫർ സൊല്യൂഷനെ ന്യൂട്രലൈസേഷൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ സോൾട്ട് പോലുള്ള സംഗതികളൊക്കെ ഫിൽട്ടർ ചെയ്ത് കളയാനുള്ള എല്ലാ സംവിധാനങ്ങളും ശരീരം ക്ലീൻ ചെയ്യും. അത് നമ്മുടെ ശരീരത്തിനെ വളരെ എനർജറ്റിക്കായിട്ട് കൊണ്ടുവരികയും ചെയ്യും. ഇതും നമ്മൾ തുടർന്ന് സ്വീകരിച്ചാൽ ഇതും നമ്മുടെ ശരീരത്തിനും മനസ്സിനും രാഷ്ട്രത്തിനും സമൂഹത്തിനും എല്ലാവർക്കും നല്ലതാണ്. നന്ദി, നമസ്കാരം.